കർത്താവിൽ പ്രിയരെ, ദൈവം തന്ന ഈ പുതിയ ദിവസത്തിനായിട്ട് ദൈവത്തോട് നന്ദി പറയുകയും ചില നിമിഷങ്ങൾ കർത്താവിനോടൊത്ത് സമയം ചിലവിട്ട് തിരുവചനം ധ്യാനിച്ച് പ്രാർത്ഥനയോടെ തന്നെ ഈ ദിവസം ആരംഭിക്കാം. ഈ ദിവസത്തിന്റെ ഓരോ നിമിഷങ്ങളും എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ പ്രാരംഭമായി പ്രാർത്ഥിക്കുന്നു. ഓരോ നാളും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന വലിയവനായ ദൈവമാണ് നമ്മുടെ കർത്താവ്. ഇന്നും അനവധി നമ്മെ അലട്ടുന്ന ഭാരമേറിയ അനുഭവങ്ങളുമായിട്ടാണ് ഈ പ്രഭാതം എന്നുള്ളത് ഒരു പുതിയ സംഗതിയൊന്നുമല്ല. മിക്കവാറും എല്ലാ ദിവസവും ഏതെങ്കിലും നിലയിലുള്ള പ്രതിസന്ധികൾ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഒരു ദിവസം പോലും ഈ പ്രതിസന്ധികൾ നമ്മെ തടഞ്ഞു നിർത്തിയില്ല എന്ന് മാത്രമല്ല, ദൈവത്തിന്റെ പദ്ധതികളൊക്കെ നിറപടിയായി ഇന്നുവരെയും സ്വർഗീയ പിതാവ് നമുക്ക് നിറവേറ്റി തന്നു. തുടർന്നും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർചിന്തയ്ക്കായി ഇരുപത്തി ഏഴാം സങ്കീർത്തനം പതിനാലാം വാക്യം വായിക്കട്ടെ. യഹോവയിങ്കൽ പ്രത്യാശ വെക്കുക, ധൈര്യപ്പെട്ടിരിക്ക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, അതേ യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുക. ദൈവത്തിങ്കൽ പൂർണ്ണമായിട്ടും പ്രത്യാശ വയ്ക്കുന്ന ഏതൊരാളും അവർ ജീവിതത്തിൽ നേരിടുന്ന അസമാധാനങ്ങൾക്കോ അവരെ ഭയപ്പെടുത്തുന്ന എന്തെങ്കിലും പ്രയാസങ്ങൾക്കോ അല്ല അവർ സ്ഥാനം കൊടുക്കുന്നത്. മറിച്ച് അവർക്ക് ഒരു ഉറപ്പുണ്ട്, ഞാൻ പ്രത്യാശ വയ്ക്കുന്ന ദൈവം എന്നെ ഒരു പ്രതിസന്ധിയിലും തനിച്ചാക്കുകയോ കൈവിടുകയോ ചെയ്യാതെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കും വരെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം പതിനൊന്നാം വാക്യം പറയുന്നത് പോലെ, ഒരു ഇടയനെ പോലെ അവൻ തന്റെ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കുകയും കുഞ്ഞാടുകളെ ഭുജത്തിലെടുത്ത് മാർവിടത്തിൽ ചേർത്ത് വഹിക്കുകയും തള്ളകളെ പതുക്കെ നടത്തുകയും ചെയ്യും എന്നതുപോലെ തന്നെ നമ്മെയും ദൈവം കരുതും എന്നുള്ളത് വാസ്തവമാണ്. ഒരു തരത്തിലും സ്വസ്ഥതയും സമാധാനവുമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണല്ലോ നാം ജീവിക്കുന്നത്. ലോകത്തിന്റെ ഏത് രാജ്യത്ത് ചെന്നാലും ഇതിന് വലിയ മാറ്റമൊന്നുമില്ല, ഏറ്റക്കുറച്ചിലുണ്ടാവുമായിരിക്കാം, അത്രേ ഉള്ളൂ. എൽ കെ ജി ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചുകുട്ടി മുതൽ ഏറ്റവും പ്രായമായ ആൾ വരെ ജീവിതത്തിൽ സമാധാനം അനുഭവിക്കാത്ത നിലയിലാണ് അവരുടെ പോക്ക്. പണ്ടൊക്കെ എൽ കെ ജി എന്നൊരു സംവിധാനമില്ലായിരുന്നല്ലോ. ആശാൻ പള്ളിക്കൂട എന്നൊരു സ്ഥലം, അവിടെ മിക്കവാറും എല്ലാ ഇടങ്ങളിലും ദീർഘനാൾ ഈ കുഞ്ഞുങ്ങൾ അക്ഷരം എഴുതുവാൻ പരിശീലിക്കും. അതിനുശേഷം അഞ്ചു വയസ്സിനും ആറു വയസ്സിനും ഇടയിലാണല്ലോ ഒന്നാം ക്ലാസ്സിൽ തന്നെ പഠനം ആരംഭിക്കുന്നത്. ഇന്നത്തെ പോലെ ഒരു ചുമടുമൊന്നുമായിട്ടില്ല കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകാറുള്ളത്. ഒരു സ്ലേറ്റും ഒരു പെൻസിലുമായിരുന്നു ഈ ഒന്നാം ക്ലാസ്സിലെ ആകെയുള്ള ആയുധം. ഇപ്പോൾ അങ്ങനെയാണോ? കാര്യങ്ങളൊക്കെ ഒരുപാട് മാറി. എന്നാൽ ഒരുപക്ഷെ ഇനിയും കുറെ വർഷങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ചില വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ ചുവടുമായി സ്കൂളിലേക്ക് പോകുന്ന സമ്പ്രദായം മാറുമെന്നതിന് സംശയമൊന്നുമില്ല. കാലം അത്രത്തോളം പുരോഗമിച്ചു. ഡിജിറ്റൽ യുഗത്തിലാണ് നാം കഴിയുന്നത്. ഓരോ മേഖലയും ഡിജിറ്റലൈസ് ആകും തോറും ആ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് തീരെ സ്വസ്ഥതയില്ല. I T മേഖലയിലെ ജോലിക്കൊരു പ്രത്യേകത വീട്ടിലിരുന്നും ജോലി ചെയ്യാമെന്നുള്ളതാണല്ലോ. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? വീട്ടിലിരുന്ന് സ്വസ്ഥമായി ഒരു ചായ പോലും കുടിക്കാൻ കഴിയാത്ത നിലയിൽ അവർക്ക് ഓരോ ദിവസവും ഓരോ നിമിഷവും ചെയ്തു തീർക്കാൻ കഴിയാത്തത്ര ജോലികൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ളയാളോട് നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അവരുടെ ഹൃദയം ഉറച്ചിരിക്കുക? എന്നാൽ യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുന്ന ഒരാൾ ഏത് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും അവരുടെ ഹൃദയം ഉറച്ചു തന്നെയിരിക്കും. കാരണം അവരുടെ പ്രത്യാശ സർവശക്തനായ ദൈവത്തിലാണ്. പ്രതിസന്ധികൾ ജീവിതത്തിൽ നേരിടുമ്പോൾ വളരെ ക്ഷമയോടെ ദൈവത്തിൽ പ്രത്യാശ വെച്ച് അതിനെ നേരിടുവാൻ നമ്മൾ പഠിക്കണം. ഒരു വേദപണ്ഡിതൻ ദൈവവചനത്തിലെ അനേക ഭാഗങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ദൈവത്തിന് സമയം കൊടുക്കുക എന്ന് ചുരുക്കമായി ചില വാക്കുകൾ മാത്രം പറഞ്ഞിട്ട് അത് സാധൂകരിക്കാൻ ചില കാര്യങ്ങൾ കൂടി ഓർമ്മിപ്പിച്ചു. അത് ഇങ്ങനെയാണ്: കത്തി ആകാശത്തിൽ മിന്നിത്തിളങ്ങുമ്പോൾ തന്നെ കുറ്റിക്കാട്ടിൽ ആട്ടുകൊറ്റനും കാണപ്പെടും. ആകാശത്തിൽ മിന്നിത്തിളങ്ങിയ ആ കത്തി തൻ്റെ മകന്റെ രക്തം ചിന്തുകയില്ല. തുടർന്ന് താൻ ഇങ്ങനെ പറയുന്നു, ദൈവത്തിന് സമയം കൊടുക്കുക. ഫറവോന്റെ സൈന്യങ്ങൾ ഇസ്രായേലിനെ എത്തിപ്പിടിക്കാനായി അടുത്തു വരുംതോറും അവർ പോലും അറിഞ്ഞില്ല, പെട്ടെന്ന് സമുദ്രത്തിന്റെ നടുവിലൂടി അവർക്ക് സുഗമമായി യാത്ര ചെയ്യുവാൻ ഒരു വഴി ഒരുക്കപ്പെടുന്നു എന്ന്. വീണ്ടും താൻ ഇങ്ങനെ തുടരുന്നു, ദൈവത്തിന് സമയം കൊടുക്കുക. തോട് വറ്റിക്കഴിയുന്ന നിമിഷത്തിൽ തന്നെ ഏലിയാവിന്റെ കാതുകളിൽ ദൈവത്തിന്റെ ശബ്ദം മുഴങ്ങും. ഒരുക്കപ്പെട്ട സരാഫാത്തിലെ അനുഭവം അത് ഒരു കടങ്കഥയല്ല എന്ന് തന്റെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുക എന്ന് വളരെ ശക്തമായി പ്രതിപാദിക്കുന്ന ഒരു പദ്യമുണ്ട്. അത് ഗദ്യരൂപത്തിൽ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എൻ്റെ ഉള്ളമേ, സംഭ്രമിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ച് കാത്തിരിക്കുക. അവൻ താമസിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയാലും തക്ക സമയത്ത് അവൻ വന്നെത്തും. ദൈവം ഒരിക്കലും താമസിച്ചു പോകയില്ല. ഏറ്റവും നല്ലത് ഏതെന്ന് അവനറിയാം. വെറുതെ നീ നിന്നെ തന്നെ വേദനിപ്പിക്കരുത്. അവൻ വന്നെത്തുന്നത് വരെ സ്വസ്ഥമായിരിക്കുക. കാത്തിരിക്കുക വിഷമകരമാണ്. കർത്താവ് നിർദ്ദേശിക്കുന്നത് പോലെ ധൈര്യപ്പെട്ടുകൊണ്ട് കാത്തിരിക്കുക. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്ര ഉണ്ടെങ്കിലും അവനിൽ ഉവ്വ് എന്ന് മാത്രമേയുള്ളൂ എന്ന് നാം ഓരോരുത്തരും ഓർക്കേണ്ടതുണ്ട്. നിങ്ങൾ കടന്നു പോകുന്ന ശോധനയെങ്കിൽ ദൈവവചനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഞാൻ നിങ്ങളെ ബുദ്ധി ഉപദേശിക്കുന്നു. യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ടും സ്തോത്രം. ഏത് പ്രതിസന്ധിയിലും കർത്താവിൽ പ്രത്യാശ വെച്ച് മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിന്റെ പൊന്നുനാമത്തിൽ തന്നെ ആമേൻ.